എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും, അത് പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ, വളരെ നല്ല ആളുകളൊക്കെ തന്നെയാണ്. എന്നാൽ ആ കൂട്ടത്തിൽ വളരെ മോശ സ്വഭാവമുള്ള ചെറിയൊരു ശതമാനം ആളുകളുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എല്ലാവരെയും കുറിച്ചല്ല, വളരെ ചെറിയ ഒരു ശതമാനം മോശ സ്വഭാവമുള്ള ആളുകളെക്കുറിച്ചാണ്. അതായത് വഞ്ചകികളായിട്ടുള്ള സ്ത്രീകളെക്കുറിച്ചും അതുപോലെ തന്നെ ചതിയന്മാരായിട്ടുള്ള പുരുഷന്മാരെക്കുറിച്ചും. അപ്പോൾ അങ്ങനെയുള്ളവരെ നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക? അപ്പോൾ അതിൻ്റെ 7 ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സ്നേഹബന്ധങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞാനിത് പറയുന്നത്. നമ്മൾ സ്നേഹിക്കുന്ന ഒരു പുരുഷൻ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ഒരു സ്ത്രീ ശരിക്കും വഞ്ചകിയാണോ അതോ ചതിയനായിട്ടുള്ള ഒരു പുരുഷനാണോ, അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? അങ്ങനെയുള്ളവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നമ്മളെ ആ ഒരു ബന്ധത്തിൽ ചതിക്കാനായിട്ടിടയുണ്ട്. അവസാനം നമ്മൾ അവരെ നഷ്ടപ്പെട്ട് ആ ഒരു ബന്ധവും നഷ്ടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇവരെ തിരിച്ചറിയുകയാണെങ്കിൽ അങ്ങനെയുള്ള ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാനായിട്ട് സാധിക്കും, ബ്രേക്കപ്പ് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ നമ്മൾക്ക് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒന്നാമതായിട്ട് നമ്മളുമായിട്ടുള്ളൊരു സ്നേഹബന്ധത്തിൽ നമ്മളെ ചതിക്കാൻ സാധ്യതയുള്ള ചതിയനായിട്ടുള്ളൊരു പുരുഷൻ അല്ലെങ്കിൽ വഞ്ചകിയായിട്ടുള്ളൊരു സ്ത്രീ ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള എല്ലാവരോടും തന്നെ വളരെ ഫ്ലിർട്ടി ആയിട്ടുള്ള രീതിയിലായിരിക്കും സംസാരിക്കുക. അതായത് അവരുടെ ഒരു കാമുകനെ പോലെയോ അല്ലെങ്കിൽ ഒരു കാമുകിയെ പോലെയായിരിക്കും കാണുന്ന ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ആൾക്കാരെയൊക്കെ അവർ ട്രീറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം അവർ ഉപയോഗിക്കും. അങ്ങനെ അവർക്കൊരു ബൗണ്ടറിയും കാണത്തില്ല. അപ്പം അങ്ങനെ എല്ലാവരോടും ഇങ്ങനെ വെറുതെ പഞ്ചാര അടിച്ച് നടക്കുന്ന ഒരു സ്വഭാവമായിരിക്കും. അല്ലെ എല്ലാവരുടെയും തോളെ കൈയിട്ട് എല്ലാവരുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് പെരുമാറി അങ്ങനെ ഒരു ബൗണ്ടറീസും വെക്കത്തില്ല. അപ്പോൾ ആ രീതിയിലായിരിക്കും അവരുടെ പെരുമാറ്റവും സംസാരവും രീതികളും ഒക്കെ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിയെ നമുക്ക് ഒരു ബന്ധത്തിൽ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ ചതിക്കാനായിട്ട് നല്ല സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ഡിസ്മിസീവ് ആറ്റിറ്റ്യൂഡുള്ള വ്യക്തികൾ, അതുമല്ലെങ്കിൽ ഒട്ടും എമ്പതി ഇല്ലാത്ത വ്യക്തികൾ തീർച്ചയായിട്ടും ബന്ധങ്ങളിൽ നിങ്ങളെ ചതിക്കൂ എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. നിങ്ങളുടെ വികാര വിചാരങ്ങളെ, നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളെ ഒന്നും അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റത്തില്ല. അവർ നിങ്ങളുടെ സ്ഥാനത്ത് നിന്ന് ഒരിക്കലും ചിന്തിക്കത്തില്ല. ഇപ്പോൾ ആ ഒരു ബന്ധത്തിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചിലപ്പോൾ അവർ നിങ്ങളെ ഇട്ടിട്ട് പോകാനങ്ങ് തീരുമാനിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയാൽ നിങ്ങൾക്കതുണ്ടാക്കുന്ന ഒരു മെൻ്റൽ ഡാമേജ് എന്താണെന്ന് അവരൊരിക്കലും കൺസിഡർ ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ അവരിന്ന് ഉപേക്ഷിച്ചിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ആ ബന്ധത്തിൽ എത്രമാത്രം അഡിക്റ്റഡ് ആണോ അത്രയും നിങ്ങൾ കരയും, അത്രമാത്രം നിങ്ങൾ ചങ്ക് പൊട്ടി വേദനിക്കും. പക്ഷേ അതൊന്നും ഇവർക്കൊരു വിഷയമല്ല. നിങ്ങൾ വേദനിച്ചാലും കൊള്ളാം ഇല്ലേലും കൊള്ളാം, അവരാ ഒരു തീരുമാനം എടുത്തെങ്കിൽ അവർക്ക് നിങ്ങളെ വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡല്ല. അപ്പോൾ ഒരു ബേസിക് കമ്മിറ്റ്മെൻറ്റ് പോലും ഇവർക്ക് ഉണ്ടാവത്തില്ല ഈ എമ്പതി ഇല്ലാത്തവർക്ക്. അതുപോലെ നിങ്ങളുടെ ആ ഒരു വികാര വിചാരങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത മനുഷ്യർക്ക് നിങ്ങളെക്കുറിച്ച് യാതൊരു കൺസേണും ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോൾ വേണേലും ആ ഒരു ബന്ധം ഒരു ബ്രേക്കപ്പായി പോകാൻ പോലും അവർ റെഡി ആയിരിക്കും. ഇനി മൂന്നാമതായിട്ട് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ നിങ്ങളെങ്ങനെ ദുരുപയോഗിക്കുന്നവർ, നിങ്ങളെ മുതലെടുക്കുന്നവർ, അങ്ങനെയുള്ള സ്വഭാവമുള്ള വ്യക്തികളാണെങ്കിൽ ഉറപ്പായിട്ടും അവർ നിങ്ങളെ ചതിച്ചിരിക്കും. അവർ ഒന്നിലെ ഒരു വഞ്ചകിയായിരിക്കും, അല്ലെങ്കിൽ ഒരു ചതിയനായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരക്കാരെ സൂക്ഷിക്കണം. അതായത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുണ്ടായി, ചില പുരുഷന്മാരൊക്കെ ഉണ്ട്, അവരിങ്ങനെ സ്ത്രീകളോട് ഭയങ്കര സ്നേഹമൊക്കെയാണെന്ന് ഭാവിച്ച് ചെന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവരോട് കടം ചോദിക്കാനായിട്ട് തുടങ്ങും. ഈ ലോൺ എടുത്തെങ്കിലും എനിക്ക് കുറച്ച് പൈസ. അപ്പോൾ ഈ സ്ത്രീയുടെ കയ്യിൽ പൈസയൊന്നുമില്ല, പാവപ്പെട്ടതാണെങ്കിലും അവളെന്ത് ചെയ്യും, കുടുംബശ്രീ എന്നൊക്കെ ലോൺ എടുത്തിട്ട്, അല്ലെങ്കിൽ സ്ത്രീകളുടെ കൂട്ടായ്മ ഉണ്ടല്ലോ അവിടെ നിന്നൊക്കെ ലോൺ എടുത്തിട്ട് വരെ ഈ പുരുഷന്മാർക്ക് കൊടുക്കുന്നവരുണ്ട്. എന്നിട്ട് എന്താണ്, ഈ പാവം പെങ്കൊച്ചിനെ പറ്റിച്ചിട്ട് അവനവൻ്റെ പാട്ടിന് പോകും. അതുമല്ലെങ്കിൽ ചിലർ ഗോൾഡൊക്കെ ചോദിക്കും, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് പരിചയപ്പെട്ടിട്ട് ഉടനെ തന്നെ അവരുടെ കുറേ കണ്ണീർ കഥയൊക്കെ പറയും. അയ്യോ എൻ്റെ വീട്ടിൽ ഗതിയില്ല, അല്ലെങ്കിൽ എൻ്റെ അപ്പനും അമ്മയ്ക്കും ചികിത്സ വേണം, അപ്പോൾ നിങ്ങൾ കുറച്ച് പൈസ തന്ന് എങ്ങനെയെങ്കിലും സഹായിക്കണം എന്നൊക്കെ ഈ പെൺകുട്ടിയോട് പറയുമ്പം പെൺകുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് വളരെ കരുണയുള്ളവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്യും, ആ കഴുത്തേലും കാതേലും ഒക്കെ കിടക്കണൊക്കെ ആരും അറിയാതെ കൊടുക്കും. പക്ഷേ പിന്നീട് ഈ ഗോൾഡ് കൊണ്ട് ഇവൻ മുങ്ങും. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഇവൻ്റെ അഡ്രസ്സ് പോലും അറിയത്തില്ല, ഇത് അവൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. ഇത് നഷ്ടപ്പെട്ടെന്ന് ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. വീട്ടിൽ പറഞ്ഞാൽ അവർ വഴക്ക് പറയും. അപ്പോൾ അതുകൊണ്ട് ഇവനെതിരെ കേസും കൊടുക്കാൻ പോകത്തില്ല, അവൾ പിന്നെ അത് കാണാതെ പോയെന്നൊക്കെ ഇങ്ങനെ കളവ് പറയേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുടെ ചില സാമ്പത്തിക ലാഭത്തിനൊക്കെ വേണ്ടി മുതലെടുക്കാൻ വരുന്നവർ, അല്ലെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ വരുന്നവർ, നമ്മൾ കണ്ടിട്ടില്ലേ ഈ ഹണി ട്രാപ്പൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ രീതിയിൽ നമ്മളെ തുടക്കത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു വ്യക്തി നമ്മളെ ഏതെങ്കിലും പ്രത്യേക ദുരുദ്ദേശത്തോടു കൂടിയാണോ സമീപിക്കുന്നത്. അത് നമ്മൾ അവരെ എപ്പോഴും ഒന്ന് ഒബ്സർവ് ചെയ്യണം. നമ്മൾ പരിചയപ്പെട്ട ഉടനെ തന്നെ കയറി അഡിക്റ്റഡ് ഒന്നും ആവാൻ പോകരുത്. അപ്പോൾ അവരെ ഒന്ന് ഒബ്സർവ് ചെയ്ത് ഇവരുടെ സ്വഭാവം എങ്ങനെയൊക്കെയാണ്, നമ്മളെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മുതലെടുക്കാൻ വരുന്നുണ്ടോ, സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ രീതിയിൽ അവർ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടോ, മിസ്യൂസ് ചെയ്യുന്നുണ്ടോ, മുതലെടുക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കുക. എന്നിട്ട് അവർ നമ്മളെ മുതലെടുക്കുന്ന ലക്ഷണം കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ അനാവശ്യമായിട്ട് കടം ചോദിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലുമൊക്കെ ബാധ്യതകളിലേക്ക് തള്ളിവിടുവോ, നമ്മളെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവർ മിസ്യൂസ് ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ആ ഒരു ബന്ധം വേണ്ടെന്ന് വെക്കുക. കാരണം അങ്ങനെയുള്ളവർ ഒരുപക്ഷെ ഒരു വഞ്ചകിയായിട്ടുള്ള സ്ത്രീ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ചതിയനായിട്ടുള്ള പുരുഷനായിരിക്കാം. അങ്ങനെയുള്ള ബന്ധങ്ങളിൽ നമ്മൾ വേഗം തന്നെ രക്ഷപ്പെടുക എന്നുള്ളതാണ്. ഇനി നാലാമായിട്ട്, നിങ്ങളെ ഒരു പ്രയോറിറ്റിയായി കാണാതെ ഓപ്ഷനായിട്ട് മാത്രം കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ ചതിക്കും. അതായത് അവർ എപ്പോഴും വളരെയധികം സെൽഫിഷ് ആയിട്ടുള്ള മനുഷ്യരായിരിക്കും, സ്വന്തം സ്വാർത്ഥത മാത്രം നോക്കുന്നവരായിരിക്കും, വളരെയധികം സെൽഫ് സെൻറ്റേഡ് ആയിട്ടുള്ള മനുഷ്യരായിരിക്കും. അപ്പോൾ ഒരു സ്വാർത്ഥനായ വ്യക്തിയെ നമുക്ക് തീർച്ചയായിട്ടും ഒരു കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ മനസ്സിലാവും ഇവരെത്രമാത്രം സ്വാർത്ഥരാണെന്ന് മനസ്സിലാവും. അപ്പോൾ ആ ഒരു സ്വാർത്ഥത കണ്ടാൽ നമ്മൾ അവരുമായിട്ടുള്ള ബന്ധം തുടരണ്ട. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ സ്വാർത്ഥരായിട്ടുള്ള മനുഷ്യർ നിങ്ങളെ ഒരു ഓപ്ഷനായിട്ട് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അവർ ഏത് നിമിഷം വേണേലും അവർക്ക് കുറേ കൂടെ ബെറ്റർ ഓപ്ഷൻ കിട്ടുമ്പോൾ നിങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇന്ന് നിങ്ങളെ സ്നേഹിക്കുന്നു, നാളെ നിങ്ങളെ കഴിഞ്ഞ് നല്ല ഒരാളെ കാണുമ്പോൾ, എന്തെങ്കിലും ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ പ്രശസ്തിയോ പണമോ ഒക്കെ കൂടുതലുള്ളവരെ കാണുമ്പോൾ ചിലപ്പോൾ അവരുടെ പുറകെ പോയെന്ന് ഇരിക്കും. അപ്പോൾ വല്ലാണ്ട് സെൽഫിഷായിട്ടുള്ള ആളുകളെ നമ്മൾ സ്നേഹിക്കാൻ പോയാൽ അവരവരെ തന്നെയായിരിക്കും സ്നേഹിക്കുക, നമ്മളെ ഒരിക്കലും തിരിച്ച് സ്നേഹിക്കത്തില്ല. അപ്പോൾ ബന്ധങ്ങളിൽ നമുക്ക് വീണ്ടും ചതി പറ്റാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഇവർ ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയും കൊടുക്കത്തില്ല. അവർ എപ്പോഴും അവരുടെ ആ ഒരു സെൽഫിഷ്നെസ്സിന് മാത്രമായിരിക്കും പരിഗണന, മുൻഗണന നൽകുക. ഇനി അഞ്ചാമതായിട്ട്, കമ്മ്യൂണിക്കേഷൻ ഒട്ടും താല്പര്യമില്ലാത്ത വ്യക്തികൾ, അതുപോലെ തന്നെ ഒരിക്കലും നമുക്ക് വേണ്ടി അവൈലബിൾ ആകാത്ത ആളുകൾ, നമുക്ക് വേണ്ടി സമയം മാറ്റിവെക്കാൻ റെഡിയല്ലാത്ത ആളുകളൊക്കെ നമ്മളെ ബന്ധങ്ങളിൽ ചതിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ വഞ്ചകികളായിരിക്കും അല്ലെങ്കിൽ ചതിയന്മാരായിരിക്കും. കാരണം ഇവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനേ സമയമില്ല. നമ്മുടെ കൂട്ടത്തിൽ ഒരു അല്പം സമയം ക്വാളിറ്റി സമയം സ്പെൻഡ് ചെയ്യാൻ ഇവർക്കില്ല. ചിലർ പറയും ഭയങ്കര ബിസിയാണ്. ആർക്കാണ് ഇത്രമാത്രം ബിസിയുള്ളത്? ഒരു ദിവസം ഒരു 5 മിനിറ്റെങ്കിലും നമുക്ക് വേണ്ടി ചിലവഴിക്കാൻ പറ്റത്തില്ലെങ്കിൽ അവർ നമ്മളെ സ്നേഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് അവർ കമ്മ്യൂണിക്കേഷന് വേണ്ടി ഒട്ടും റെഡിയല്ല. ഇപ്പോൾ ചിലരൊക്കെ ഉണ്ട് ആദ്യകാലങ്ങളിൽ സ്നേഹിച്ച് ഒന്നോ രണ്ടാഴ്ചത്തേക്ക് വളരെ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും, എപ്പോഴും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കും, 4-5 മണിക്കൂറൊക്കെയാണ് ഫോൺ വിളിക്കുന്നത്. അത് തന്നെയല്ല വളരെ സ്വീറ്റായിട്ട് സംസാരിക്കുകയും ചെയ്യും. പക്ഷേ പെട്ടെന്ന് ഇവരുടെ ഫോൺ വിളിയും നിലയ്ക്കും കമ്മ്യൂണിക്കേഷനും ഒരു സുപ്രഭാതത്തിൽ നിലയ്ക്കും. പിന്നെ നമ്മളിവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ ഫോൺ എടുക്കത്തില്ല, പിന്നെ ഇവർ പറയും ബിസിയാണ്, നമ്മൾ പറയുന്ന മെസ്സേജുകളൊന്നും എത്രമാത്രം പാരഗ്രാഫ് സഹിതം അയച്ചാലും ഇവർ ഒന്നും വായിച്ചു നോക്കത്തില്ല. സത്യത്തിൽ ഇവർക്ക് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് നമ്മളോടുള്ള സ്നേഹം പോയി എന്നുള്ളതാണ്. കാരണം ശരിക്കും സ്നേഹിക്കുന്ന വ്യക്തികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കത്തില്ല. അത് തന്നെയല്ല, ചിലർ ഒട്ടും അവൈലബിൾ അല്ല. നമ്മളിപ്പം നമ്മുടെ ഏറ്റവും വലിയൊരു സങ്കടം എന്നാന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നൊരു വ്യക്തി നമ്മൾ ഒരിക്കലും വിളിച്ചാൽ എടുക്കുമെന്നൊരു ഉറപ്പില്ല എങ്കിൽ അത്രയും നമ്മളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമില്ല. അപ്പം നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരിക്കലും എടുക്കുന്നില്ല, എന്നിട്ട് അയാൾ പറയുകയാണ് ഞാനെപ്പോഴും സൈലൻറ്റിലാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ കോള് കാണുന്നില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോറിറ്റി തരുന്നുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ നിരന്തരം നമ്മുടെ ഹൃദയത്തെ അവർ മുറിച്ചുകൊണ്ടിരിക്കുക, വിളിച്ചാൽ എടുക്കത്തില്ല, അല്ലെങ്കിൽ മെസ്സേജ് വിട്ടാൽ തിരിച്ചയക്കത്തില്ല, എന്നിട്ട് എപ്പോഴും ബിസിയാണെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വേണ്ടി ഒട്ടും ടൈം സ്പെൻഡ് ചെയ്യാത്ത, ഒരിക്കലും അവൈലബിൾ അല്ലാത്ത, നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഒരു താല്പര്യമില്ലാത്ത വ്യക്തികൾ തീർച്ചയായിട്ടും അവർ നമ്മളെ ചതിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നവർ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മളോടുള്ള ബന്ധത്തിൽ നിന്ന് പിരിഞ്ഞു പോകാനിരിക്കുന്നവരാണ്. അവരെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർ നമ്മളെ ചതിച്ചിട്ടിട്ട് പോകും, നമ്മളവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ട് ഇരിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അവർക്ക് നമ്മുടെ ഫീലിങ്സ് ഓർത്ത് ഒരു എമ്പതി ഉള്ളവരായിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എത്രമാത്രം കരയുന്നു ചങ്ക് പൊട്ടുന്നു അതൊന്നും അവർക്ക് വിഷയം ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഏത് സമയം വേണമെങ്കിലും നമ്മളെ ഇട്ടിട്ട് പോകാമെന്നുള്ളതാണ്. ഇനി ആറാമതായിട്ട്, നിങ്ങളെ സ്പെഷ്യലായിട്ട് കണ്ട് ട്രീറ്റ് ചെയ്യാതെ വെറും ഒരു ഓർഡിനറി ആയിട്ട് കണ്ട് ഒരു സാധാരണ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന ഒരാൾ നിങ്ങളെ ഉറപ്പായിട്ടും ചതിക്കും എന്നുള്ളതാണ്. അതിപ്പോൾ ഒരു സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ. അതായത് നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ സ്നേഹിക്കുന്നത് വളരെയധികം സ്പെഷ്യലായിട്ടായിരിക്കും. അപ്പോൾ അവർക്ക് തന്നെ തോന്നും, ഓ, ഈ വ്യക്തിയുടെ മുന്നിൽ ഞാൻ ഒരുപാട് വിലപ്പെട്ടവളാണ്, അല്ലെങ്കിൽ ഒരുപാട് വിലപ്പെട്ടവനാണ്, അത്രമാത്രം അമൂല്യമായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് എന്നെ കാണുന്നത്, അത്രമാത്രം വാല്യൂ എനിക്ക് തരുന്നു, അത്രമാത്രം പ്രയോറിറ്റി എനിക്ക് തരുന്നു. അപ്പോൾ ആ ഒരു ഫീലിങ്സ് നമുക്ക് എപ്പോഴും തോന്നും. നമ്മൾ മറ്റുള്ളവരെ പോലെയല്ല. അപ്പോൾ മറ്റുള്ളവരോടൊക്കെ അയാൾ സാധാരണ ആൾക്കാരോട് പെരുമാറുന്ന പോലെ പെരുമാറുന്നു, സാധാരണ ഒരു പെരുമാറ്റം. പക്ഷെ നമ്മളോടുള്ള ആ വ്യക്തിയുടെ ഒരു കെയറും സ്നേഹവും പെരുമാറ്റവും ഒക്കെ അത് വളരെയധികം സ്പെഷ്യലായിരിക്കും. അത് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ പക്ഷേ ഒരു വ്യക്തി നമ്മളെ സ്നേഹിക്കുമ്പോൾ അയാൾ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് ഒരു പട്ടിയുടെ വില പോലും തരാതെ, നമ്മൾ വിളിച്ചാലും എടുക്കത്തില്ല, നമ്മളോട് മിണ്ടാനും സമയമില്ല. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ ഒട്ടും സ്പെഷ്യലായിട്ടല്ല നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. സാധാരണ മറ്റു വ്യക്തികളെ ഇയാൾ എങ്ങനെയാണോ, അത് ഇയാളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത സ്ട്രേഞ്ചേഴ്സായിട്ടുള്ള വെറും പരിചയക്കാരോടൊക്കെ ഇയാൾ എങ്ങനെയാണോ പെരുമാറുന്നത്, എങ്ങനെയാണോ അവരെ ട്രീറ്റ് ചെയ്യുന്നത്, അതുപോലെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതെങ്കിൽ, അതായത് സാധാരണ ഒരു ഓർഡിനറി രീതിയിലാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് നമ്മളെ ഇഷ്ടമില്ല, സ്നേഹമില്ല. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ അവർ വളരെ ഓർഡിനറി ആയിട്ടാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്, സ്പെഷ്യലായിട്ട് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ നമുക്ക് യാതൊരുവിധ മൂല്യവും തരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരൊരു കാര്യത്തിന് മൂല്യം കൊടുക്കുന്നില്ലെങ്കിൽ ആ മൂല്യം കൊടുക്കാത്ത വസ്തുവിനെ ആരും വിലപ്പെട്ടതായിട്ട് കണക്കാക്കത്തില്ല. അപ്പോൾ ആ ഒരു മൂല്യം കൊടുക്കാത്ത വസ്തുവിനെ ഏത് സമയത്ത് വേണമെങ്കിലും അവർ ഉപേക്ഷിക്കും എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്കവർ വില തരുന്നില്ല, നിങ്ങളെ സ്പെഷ്യലായിട്ട് ട്രീറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് പ്രയോറിറ്റി തരുന്നില്ല, നിങ്ങൾക്ക് യാതൊരു വാല്യൂയോ മൂല്യമോ തരുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു പെരുമാറ്റത്തിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ നിങ്ങളെ അങ്ങനെ ഓർഡിനറി ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇന്നല്ലെങ്കിൽ നാളെ അവർ നിങ്ങളെ ചതിക്കും, വഞ്ചിക്കും, ഉപേക്ഷിച്ചിട്ട് പോകും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് യാതൊരു വാല്യൂ ഇല്ല, ഒരു വിലയില്ല. അതുകൊണ്ടാണ് അവർ നിങ്ങൾക്ക് ആ ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് തരാത്തത്. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ എപ്പോൾ വേണേലും ഉപേക്ഷിച്ചിട്ട് പോകാമെന്നുള്ളതാണ്. ഇനി ഏഴാമായിട്ട്, ചതിയനായിട്ടുള്ള ഒരു പുരുഷൻ അല്ലെങ്കിൽ വഞ്ചിയായിട്ടുള്ള ഒരു സ്ത്രീ നിങ്ങളെപ്പോഴും പുറകെ നടന്ന് മാറ്റാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളായിരിക്കുന്നതിൽ അവർക്കൊട്ടും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല, അവരൊട്ടും നിങ്ങളിൽ സംതൃപ്തരായിരിക്കത്തില്ല. അപ്പോൾ അവർക്ക് നിങ്ങളിൽ ഒട്ടും സംതൃപ്തി ഇല്ലാത്തതുകൊണ്ടാണ് അവർ നിങ്ങളെ മാറ്റാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് അവർ മനസ്സിൽ മറ്റെന്തൊക്കെയോ ആണ് ആഗ്രഹിച്ചിരിക്കുന്നത്. അവരുടെ സങ്കല്പങ്ങളിലുള്ള ഒരു വ്യക്തിയല്ല നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ അവരുടെ സങ്കല്പത്തിലോട്ടാക്കി മാറ്റാൻ അവർ നിരന്തരം പുറകെ നടന്നിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യുന്നു, കുറ്റപ്പെടുത്തുന്നു, നിങ്ങൾ അങ്ങനെയല്ല, ഇങ്ങനെയല്ല, അങ്ങനെ ആവണം, ഇങ്ങനെ ആവണം, അങ്ങനെ അവരുടെ നിയന്ത്രണത്തിലാക്കി അടിമയാക്കി അവരുണ്ടാക്കിയെടുത്ത അച്ചിൽ നിങ്ങളെ എടുത്ത് ഉരുക്കി വാർത്തുടച്ച് അവർ പറയുന്ന രീതിയിലുള്ളൊരു കളിപ്പാട്ടമാക്കി നിങ്ങളെ മാറ്റാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ നിങ്ങളിൽ ഒട്ടും തൃപ്തരല്ല. അപ്പോൾ അവർ നിങ്ങളിൽ തൃപ്തരല്ലാത്തതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ അവർ പറഞ്ഞ പോലെ ആയാലും അവർ തൃപ്തരാകാനും പോകുന്നില്ല. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് അവർ നിങ്ങളിങ്ങനെ മാറ്റാനായിട്ട് എപ്പോഴും ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്ര മാറിയാലും അവർക്ക് പോരതാനും. അപ്പോൾ അതായത് നിങ്ങൾ തൃപ്തരല്ല, മാറ്റാനായിട്ട് ശ്രമിക്കുന്നു, അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ വൈകാതെ ഇട്ടിട്ട് പോകും. അവർക്ക് കൂടുതൽ സംതൃപ്തി കണ്ടെത്തുന്ന ഒരാളിലേക്ക്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സങ്കല്പത്തിന് യോജിച്ചു പോകുന്ന മാച്ചിങ് ആയിട്ടുള്ള ഒരാളെ കാണുമ്പോൾ നിങ്ങളെ ഇട്ടിട്ട് അവർ പോകും എന്നുള്ളതാണ്. അപ്പോൾ